ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം നടൻ മോഹൻലാലിന്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നിശാഗന്ധിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കും. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രഭാവർമ്മ, കെ ജയകുമാർ, സംവിധായകൻ പ്രിയദർശൻ എന്നിവരടങ്ങുന്ന ജൂറിയാണ് മോഹൻലാലിനെ തെരഞ്ഞെടുത്തത്.
ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ ഫൗണ്ടേഷൻ പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജയചന്ദ്രനാണ് കൊടുത്തതെങ്കിൽ ഈ വർഷം അത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ മോഹൻലാലിനാണ് ഈ വർഷത്തെ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം. അതത് മേഖലകളിൽ മികവ് തെളിയിക്കുന്ന കലാകാരന്മാരെയാണ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കുക. ദീർഘകാലത്തെ സംഭാവനയും എല്ലാം കണക്കിലെടുത്താണ് ജൂറി മോഹൻലാലിനെ ഈ അവാർഡിന് തിരഞ്ഞെടുത്തത്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഈ സമ്മാനദാനം സമ്മാനം കൊടുക്കുന്നതായിരിക്കും.